പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തുവിൽ സ്നേഹവന്ദനം. ന്യൂമാ ഹെർമന്യൂട്ടിക്സ് ഗ്രൂപ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസ്തുവിന്റെ വരവും അതുമായി ബന്ധപ്പെട്ട അനന്തര സംഭവങ്ങളെയും പറ്റിയുള്ള മൂന്ന് പ്രത്യേക ഉപദേശ ധാരണകളെ പറ്റിയുള്ള ചർച്ചകൾ സംഘടിപ്പിച്ചിരുന്നു. അതിലെ രണ്ട് ഡിബേറ്റുകൾ, അതിലെ പ്രധാനപ്പെട്ട മൂന്ന് വ്യൂകൾ. അതിലൊന്ന് പ്രീ ട്രിബുലേഷൻ അഥവാ മഹാപീഡനത്തിന് മുമ്പ് കർത്താവ് രഹസ്യമായി വരികയും സഭയെ കൊണ്ടുപോകും എന്നുള്ളത്. രണ്ടാമത്തേത് പോസ്റ്റ് ട്രിബുലേഷൻ അഥവാ മഹാപീഡനത്തിന് ശേഷം കർത്താവ് പരസ്യമായി വരും എന്നുള്ളത്. വേറൊന്ന് പ്രിട്ടറിസം, പാർഷ്യൽ പ്രിട്ടറിസം എന്ന പേരിലുള്ള AD 70 കർത്താവ് വന്നു, മഹാപീഡനവും കഴിഞ്ഞു എന്നുള്ള വ്യൂ. മാത്രമല്ല കർത്താവ് ഇനി മഹത്വപ്രത്യക്ഷതയിൽ ഇനി ഒരിക്കൽ വരും എന്നുള്ള മൂന്നാമത്തെ വ്യൂ. ഇതിലെ രണ്ട് ഡിബേറ്റും ഞാൻ കാണാനായിട്ടിടയായി. ന്യൂമാ ഹെർമന്യൂട്ടിക്സ് ഗ്രൂപ്പിന്റെ ആവശ്യപ്രകാരം ഈ ഡിബേറ്റുകളെ പറ്റിയുള്ള ഒരു Review നടത്താനായിട്ട് ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. അതോടൊപ്പം ഇതിനെപ്പറ്റിയുള്ള എൻ്റെ ചില ബോധ്യങ്ങളും കൂടി ഞാൻ ഇതിലോടുകൂടി അവതരിപ്പിക്കുന്നതാണ്. ഒന്നാമതായി പ്രീ ട്രിബുലേഷനും പ്രിട്ടറിസം വ്യൂവിനും, ഇല്ലെങ്കിൽ AD 70 യേശുക്രിസ്തു വന്നു കഴിഞ്ഞു എന്നുള്ള വ്യൂവിനും കോമൺ ആയിട്ടുള്ള ഒരു കാര്യം യേശുക്രിസ്തുവിന് രണ്ട് വരവുണ്ട് എന്നുള്ളതാണ്. അതായത് ഇനി യേശുക്രിസ്തുവിന് രണ്ട് വരവ് ഈ ഭൂമിയിലേക്ക് ഉണ്ട് എന്ന് പ്രീ ട്രിബുലേഷൻകാർ വിശ്വസിക്കുമ്പോൾ യേശുക്രിസ്തുവിന് രണ്ട് വരവ് യേശുക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനത്തിന് ശേഷം ഉണ്ടായിരുന്നു. അതിൽ ഒരു വരവ് കഴിഞ്ഞു, ഇനി ഒരു വരവ് ഉണ്ട് എന്ന് പ്രിട്ടറിസംകാർ വിശ്വസിക്കുന്നു. അഥവാ ഇവർ രണ്ടുപേരും യേശുക്രിസ്തുവിന്റെ മരണപുനരുത്ഥാനത്തിന് ശേഷം രണ്ട് വരവ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതിനാൽ ആദ്യമായി തന്നെ നമ്മൾ യേശുക്രിസ്തുവിന് രണ്ട് വരവ് ബൈബിളിൽ പറയുന്നുണ്ടോ എന്നുള്ളതിൽ നമുക്കൊരു ഉറപ്പ് വരുത്തണം. അതിനായി ഞാൻ ചില വാക്യങ്ങൾ എടുക്കുകയാണ്. അതിനുശേഷം ഈ രണ്ട് വ്യൂകളെയും പറ്റിയുള്ള ചർച്ചകൾ നടന്നതിനെ പറ്റിയുള്ള ഒരു വിശദീകരണത്തിലേക്ക് പോകുന്നതാണ്. യേശുക്രിസ്തുവിന് ഇനി രണ്ട് വരവ് അഥവാ യേശുക്രിസ്തു മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം രണ്ട് വരവുണ്ട് എന്ന് ദൈവവചനം പഠിപ്പിക്കുന്നു. എന്താണ് ദൈവവചനം പറഞ്ഞിരിക്കുന്നത്? നമ്മൾ എബ്രായ ലേഖനം 9-ാമത്തെ അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യം വായിച്ചു കഴിഞ്ഞാൽ നാം മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. അവിടെ ദൈവവചനം പറയുകയാണ്, എബ്രായർ 9:28, ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമക്കുവാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും. He will appear a second time എന്നവിടെ പറഞ്ഞിരിക്കുകയാണ്. ഇത് എബ്രായ ലേഖനകർത്താവ് AD 70 മുമ്പ് എഴുതിയതാണ്. അതായത് അവിടെ എബ്രായ ലേഖനകർത്താവ് പറയാണ്, യേശു ക്രിസ്തു ഒരിക്കൽ പാപപരിഹാരത്തിനായി പ്രത്യക്ഷപ്പെട്ടു. ഇനി ഒരിക്കൽ കൂടി പാപം കൂടാതെ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി പ്രത്യക്ഷപ്പെടും. അവിടെ വളരെ വ്യക്തമാണ്, യേശുക്രിസ്തു മരണപുനരുത്ഥാനം കഴിഞ്ഞതിന് ശേഷം ഇനി രണ്ടാമത് ഒരു വരവും കൂടിയുള്ളൂ, രണ്ടാമത് രണ്ട് വരവില്ല എന്നവിടെ പറയുകയാണ്. നമ്മൾ അപ്പോസ്തല പ്രവൃത്തി 1-ാമത്തെ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ ദൂതൻ ശിഷ്യന്മാരടുത്ത് പറഞ്ഞിരിക്കുന്നത് അവൻ പോയതുപോലെ ഇനി വീണ്ടും ഒരിക്കൽ കൂടെ വരും. അപ്പോൾ ആ കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. യേശുക്രിസ്തുവിന് ഒരു വരവ് മാത്രമേ ഉള്ളൂ എന്നാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. ഇനി ആ വരവിനെ ലക്ഷണങ്ങൾ ദൈവവചനത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്, എന്താണ് ആ വരവിനെ പറ്റി ദൈവവചനം പറയുന്ന ലക്ഷണങ്ങൾ, അത് നമ്മൾ വിശകലനം ചെയ്യുകയാണ്. അത് നമ്മൾ വിശകലനം ചെയ്തതിന് ശേഷം ആ വരവ് തന്നെയാണോ മത്തായി 24 പറഞ്ഞിരിക്കുന്നത് എന്നുകൂടി നമ്മൾ വിശകലനം ചെയ്യും. ഞാൻ ഈ രണ്ട് ചർച്ചകളിലും ശ്രദ്ധിച്ചപ്പോൾ ഞാൻ മനസ്സിലായ ഒരു കാര്യം, ആദ്യത്തെ പോസ്റ്റ് ട്രിബുലേഷനും പ്രീ ട്രിബുലേഷനും തമ്മിലുള്ള ആ ചർച്ചയിൽ ബൈബിൾ മുഴുവനായി കവർ ചെയ്തുകൊണ്ടുള്ള ഒരു ചർച്ചയായിരുന്നു. അതായത് യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റിയുള്ള എല്ലാ വാക്യങ്ങളും കവർ ചെയ്തുകൊണ്ടുള്ള ചർച്ചയായിരുന്നു ആദ്യത്തെ Simon Chacko പാസ്റ്ററും അഭിലാഷ് പാസ്റ്ററുമായിട്ട് നടന്ന ചർച്ച. ബൈബിളിലെ എല്ലാ വാക്യങ്ങളും കവർ ചെയ്തുകൊണ്ട് യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയായിരുന്നു. എന്നാൽ രണ്ടാമത്തെ ചർച്ച ബഹുമാനപ്പെട്ട Sajith Joseph ഉമായി നടന്ന ചർച്ചയിൽ ആ ചർച്ച വളരെ ലിമിറ്റഡായി മത്തായി 24 മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചർച്ചയായിരുന്നു. മത്തായി 24 പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ നടന്നു കഴിഞ്ഞുവോ നടക്കാൻ പോകുന്നതാണോ എന്നുള്ളതായിരുന്നു ചർച്ച. അതിൽ ആ മത്തായി 24 പുറത്തേക്കുള്ള ചർച്ച വലുതായിട്ട് പോയില്ല. എന്നാൽ മത്തായി 24 പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ നടന്നു കഴിഞ്ഞതാണോ നടക്കാൻ പോകുന്നതാണോ എന്ന് നമുക്ക് പരിശോധിക്കണമെങ്കിൽ നമുക്ക് അത് ബേസായിട്ട് വെച്ച് കഴിഞ്ഞാൽ തന്നെ ബാക്കിയുള്ള വാക്യങ്ങളും കൂടി പരിശോധിച്ചെങ്കിലേ ഒക്കെ ഉള്ളൂ. ബൈബിളിലെ ബാക്കിയുള്ള കർത്താവിന്റെ വരവിനെ പറ്റിയുള്ള വാക്യങ്ങൾ കൂടി പരിശോധിച്ച് അത് തന്നെയാണോ മത്തായി 24 പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് ചർച്ച ചെയ്യാൻ വരും. കാരണം ബൈബിളിലെ ഏതൊരു ഉപദേശ വിഷയവും ഒരധ്യായത്തിലോ ഒരു പുസ്തകത്തിലോ മാത്രം ഒതുങ്ങി നമുക്ക് ചർച്ച ചെയ്യാവുന്ന കാര്യമല്ല. ഉദാഹരണത്തിന് യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെപ്പറ്റി നമുക്ക് തെളിയിക്കണമെങ്കിൽ സുവിശേഷങ്ങൾ മാത്രം എടുത്താലോ ഒരു സുവിശേഷം മാത്രം എടുത്താലോ കഴിയുകയില്ല. ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളും കവർ ചെയ്തേ വെക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് രക്ഷയെപ്പറ്റി പഠിക്കണമെങ്കിലും ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതുപോലെ തന്നെ മത്തായി 24 പറഞ്ഞിരിക്കുന്ന കാര്യം യേശുക്രിസ്തുവിന്റെ യഥാർത്ഥത്തിലുള്ള കർത്താവിന്റെ സഭയെ ചേർക്കാനായിട്ടുള്ള രണ്ടാമത്തെ എബ്രായലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ വരവാണോ എന്ന് പരിശോധിക്കാനായി നാം ബാക്കിയുള്ള പുസ്തകങ്ങളിലേക്ക് പോവുകയാണ്. ആദ്യമായി യേശുക്രിസ്തുവിന്റെ വരവിന് ദൈവവചനം പറയുന്ന ഏറ്റവും പ്രധാന അടയാളങ്ങൾ എന്തൊക്കെയാണ്? യേശുക്രിസ്തുവിന്റെ അപ്പിയറൻസിന്, സഭയെ ചേർക്കാനായിട്ടാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും കർത്താവിന് ഇനിയുള്ള വരവിന് ഏറ്റവും പ്രധാനമായി പറയുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആദ്യമായി അപ്പോസ്തലന്മാരുടെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ അവരത് പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം നമുക്ക് എടുത്തൊന്ന് പരിശോധിക്കാം. അപ്പോസ്തല പ്രവൃത്തി 2-ാമത്തെ അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: കർത്താവിന്റെ വലുതും ഭയങ്കരവുമായ പ്രസിദ്ധവുമായ നാൾ വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. എന്ന് പറഞ്ഞാൽ അന്ത്യകാലത്ത് ഞാൻ എൻ്റെ ആത്മാവിനെ പകരും എന്ന് പറഞ്ഞതിന് ശേഷം അവസാനമായിട്ട് അത് കൺക്ലൂഡ് ചെയ്യുന്ന അന്ത്യകാലം എന്ന് പറയുന്ന അവിടെ കൺക്ലൂഡ് ചെയ്യുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ വലുതും ഭയങ്കരവുമായ ഒരു ദിവസം വരും. ആ ദിവസത്തിന് മുമ്പ് സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തവർണ്ണമായും മാറിപ്പോകും. അതിനിടയിൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അതായത് കർത്താവിന്റെ ഡേ ഓഫ് the Lord എന്ന് ദൈവവചനം പറഞ്ഞിരിക്കുന്ന കർത്താവിന്റെ വലുതും ഭയങ്കരവുമായ നാളിലാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് ഇനി വരാൻ പോകുന്നത് എന്ന് ദൈവവചനം വളരെ വ്യക്തമായിട്ട് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തിയിലെ ഈ വാക്യം മാത്രമല്ല, കർത്താവിന്റെ നാളിലാണ് കർത്താവ് വരുന്നത് എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള ബാക്കി വാക്യങ്ങൾ കൂടി ഞാൻ വായിക്കുന്നു. 2 പത്രോസ് അതിന്റെ 3-ാമത്തെ അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം, 2 Peter 3:3. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവിടെ പത്രോസ് പറയുകയാണ്, അവന്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം എവിടെ? അതായത് കർത്താവിന്റെ പ്രത്യക്ഷതയെപ്പറ്റി പഴയ നിയമത്തിൽ വാഗ്ദത്തമുണ്ടായിരുന്നു. ആ വാഗ്ദത്തം എവിടെ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ മറുപടിയായി പത്രോസ് പറയുകയാണ്, ചിലർ താമസം, അതിന്റെ 9-ാമത്തെ വാക്യം, ചിലർ താമസം എന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തന്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിന്റെ പ്രത്യക്ഷതയുടെ വാഗ്ദത്തം നിവർത്തിക്കാൻ കർത്താവ് താമസിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയാണ്, ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നേ ഉള്ളൂ. കർത്താവിന്റെ പ്രത്യക്ഷത വരാൻ പോകുന്നു, അവന്റെ വാഗ്ദത്തം നിവർത്തിക്കപ്പെടാൻ പോകും. എപ്പോഴാണ് ആ വാഗ്ദത്തം നിവർത്തിക്കപ്പെടുന്നത്? അടുത്ത വാക്യത്തിൽ പറയുകയാണ്, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോട് ഒഴിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയെഴുകയും ഭൂമിയിലുള്ള പണികൾ വെന്തുപോവുകയും ചെയ്യും. അതായത് അവിടെയും പറയാണ്, കർത്താവിന്റെ പ്രത്യക്ഷത എന്ന വാഗ്ദത്തം നടക്കുന്നത് ഡേ ഓഫ് the ലോഡിലാണ്, കർത്താവിന്റെ നാളിലാണ്. മാത്രമല്ല അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഇതേ കർത്താവിന്റെ നാളിനെയാണ് വിശ്വാസികൾ കാത്തിരിക്കുന്നത്. അടുത്ത വാക്യത്തിൽ പറയാണ്, ഇങ്ങനെ ഇവയൊക്കെയും അഴിയുവാനിരിക്കുന്നതാകയാൽ ആകാശം ചുട്ടെഴിയുവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുവാനുമുള്ള ദൈവദിവസത്തിന്റെ വരവ് കാത്തിരുന്നു കൊണ്ട് നിങ്ങൾ വിശുദ്ധിയോടെ ജീവിക്കണം. അതായത് ഡേ ഓഫ് the ലോർഡിൽ കർത്താവ് അപ്പിയർ ആവുന്നു. ആ അപ്പിയറൻസിലെയാണ് ദൈവമക്കൾ കാത്തിരിക്കുന്നത്. ആ ഡേ ഓഫ് the ലോർഡിന്റെ പ്രത്യേകത, അതിനു മുമ്പായി സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ രക്തവർണ്ണമായി തീരുകയും ചെയ്യും. അതിനുശേഷം കർത്താവ് വരും. ആ വരവിൽ സഭ അവന്റെ അടുക്കലേക്ക് എടുക്കപ്പെടും എന്നുള്ളതാണ് ദൈവമക്കൾ കാത്തിരിക്കുന്ന വാഗ്ദത്തം. ഇനി ഇത് മാത്രമല്ല, അടുത്തൊരു വാക്യം കൂടി ഞാൻ വായിക്കാം. ബൈബിളിലെ ഒരു ഉപദേശം നമുക്ക് പല വാക്യങ്ങളിലും കൂടി തെളിയിക്കാൻ കഴിയുള്ളൂ. 2 തെസ്സലോനിക്കർ അതിന്റെ 2-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം, 2 തെസ്സലോനിയൻസ് അതിന്റെ 2-ാമത്തെ അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യം, നമ്മൾ എടുക്കുകയാണ്. അതിലും വീണ്ടും കർത്താവിന്റെ പ്രത്യക്ഷതയെ പറ്റിയാണ് പറയുന്നത്. മൂന്നാമത്തെ വാക്യമാണ് ഞാൻ എടുക്കുന്നത്. അവിടെ പറയുകയാണ്, ഇനി സഹോദരന്മാരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയും, കർത്താവിന്റെ പ്രത്യക്ഷത അവന്റെ അടുക്കലുള്ള നമ്മുടെ സമാഗമനവും സംബന്ധിച്ച് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നത്. അതായത് കർത്താവ് പ്രത്യക്ഷപ്പെടുന്നു, ആ പ്രത്യക്ഷതയിൽ തന്നെ ദൈവസഭയുടെ കർത്താവിന്റെ അടുക്കലേക്കുള്ള സമാഗമനവും സാധിക്കുന്നു. അതെപ്പോഴാണ്? ഇവിടെയും പറയുകയാണ്. അടുത്ത വാക്യം എന്താണെന്ന് അറിയാമോ? കർത്താവിന്റെ നാൾ അടുത്തിരിക്കുന്നു എന്ന് വെച്ച് നിങ്ങൾ ഞങ്ങൾ എഴുതി എന്ന വിധത്തിലുള്ള ലേഖനത്താലോ വല്ല എഴുത്തിനാലോ തെറ്റിപ്പോകരുത്. അവിടെയും പറയാണ്, കർത്താവ് വരുന്നത് കർത്താവിന്റെ നാളിലാണ്. കർത്താവിന്റെ നാളിൽ കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോൾ കർത്താവിന്റെ അടുക്കിലേക്ക് സഭ അവന്റെ അടുത്തേക്ക് സമാഗമിക്കും. അടുത്ത വാക്കിൽ പറയാണ്, അതിനു മുമ്പ് എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ എതിർ ക്രിസ്തു പ്രത്യക്ഷപ്പെടും, അതിനുശേഷം കർത്താവ് പ്രത്യക്ഷപ്പെടും. എതിർ ക്രിസ്തുവിനെ കർത്താവിന്റെ പ്രത്യക്ഷതയിൽ നശിപ്പിക്കും. അതേ പ്രത്യക്ഷതയിൽ തന്നെ സഭ കർത്താവിന്റെ അടുക്കിലേക്ക് എടുക്കപ്പെടും. ഇത്രയും വാക്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കർത്താവിന് ഇനി ഒരു വരവുണ്ട്. ആ വരവ് കർത്താവിന്റെ നാളിലാണ്, ഡേ ഓഫ് the ലോഡിലാണ്. ഇനി ഒരു വാക്യം കൂടിയുണ്ട്, വെളിപാട് പുസ്തകം 6-ാമത്തെ അധ്യായത്തിന്റെ 14-ാമത്തെ വാക്യം. അവിടെയും കർത്താവിന്റെ നാൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. 6-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുകയാണ്, അവൻ ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഭൂകമ്പമുണ്ടായി, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി തീർന്നു. അതിന്റെ 17-ാമത്തെ വാക്യത്തിൽ അവരുടെ മഹാകോപ ദിവസം വന്നു, day of the wrath, day of the Lord വന്നു. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന്, അതായത് കർത്താവിന് ഇനി ഒരു വരവ് കൂടിയുണ്ട്. ആ വരവ് കർത്താവിന്റെ നാളിലാണ്. ആ വരവിന്റെ ലക്ഷണം എന്ന് പറയുന്നത് സൂര്യൻ ഇരുണ്ടുപോവുകയും ചന്ദ്രൻ രക്തവർണ്ണമായി തീരുകയും ചെയ്തതിന് ശേഷമാണ്. ആ കർത്താവിന്റെ വരവിങ്കൽ സഭ കർത്താവിനെ എതിരേൽക്കാൻ, കർത്താവിനെ അടുത്തേക്ക് ഗ്യാദർ ചെയ്യപ്പെടും. തെസ്സലോനിക്യ ലേഖനത്തിൽ പറയാണ്, കർത്താവിന്റെ അടുക്കിലേക്ക് സമാഗമിക്കും. ഈ കർത്താവിന്റെ വരവിന് വേണ്ടിയിട്ടാണ് ദൈവമക്കൾ നോക്കി പാർക്കുന്നത്. ഒരു വാക്യം കൂടി, കൊരിന്ത്യ ലേഖനത്തിലെ ആ ദുർനടപ്പുകാരനായ വ്യക്തിയെ ശിക്ഷിക്കുമ്പോൾ പൗലോസ് പറയാണ്, അവന്റെ ആത്മാവ് രക്ഷിക്കപ്പെടുന്നത് കർത്താവിന്റെ നാളിലാണ്. അന്നേരം ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, കർത്താവിന്റെ നാളിലാണ് കർത്താവ് വരുന്നത്. ആ നാളിന് മുമ്പ് സൂര്യൻ രക്തവർണ്ണമായി, സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ രക്തവർണ്ണമായി തീരും, കർത്താവ് അപ്പിയർ ചെയ്യും, സഭ കർത്താവിനെ ഗ്യാദർ ചെയ്യാനായിട്ട് കർത്താവിന്റെ അടുക്കിലേക്ക് സമാഗമിക്കും. ഇത്രയും വാക്യങ്ങൾ മത്തായി 24 നിന്ന് പുറത്തുനിന്ന് ഞാൻ കർത്താവിന്റെ വരവിനെ പറ്റിയും സഭയുടെ അവന്റെ അടുക്കുള്ള സമാഗമനത്തെ പറ്റിയും പറഞ്ഞതാണ്. ഞാൻ ഇത്രയും പറഞ്ഞതിന് ശേഷം ഇനി നാം ചിന്തിക്കേണ്ടത് ഈ പറഞ്ഞ അതേ കാര്യമാണോ മത്തായി 24-ൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ വീണ്ടും പറയട്ടെ, ലക്ഷണങ്ങൾ ഒന്നുകൂടി പറയുകയാണ്. കർത്താവിന്റെ നാൾ, കർത്താവിന്റെ നാളിന് മുമ്പ് സൂര്യൻ രക്തവർണ്ണമായി, സൂര്യൻ ഇരുണ്ടുപോവുകയും ചന്ദ്രൻ രക്തവർണ്ണമായി തീരുകയുമായി മാറിപ്പോവുകയും ചെയ്യുന്നു. കർത്താവ് അപ്പിയർ ആവുന്നു, കർത്താവിന്റെ മക്കൾ അവന്റെ അടുക്കിലേക്ക് സമാഗമിക്കുന്നു. ഈ ഇത്രയും കാര്യങ്ങളാണ് കർത്താവിന്റെ വരവിങ്കൽ കർത്താവിന്റെ നാളിൽ നടക്കുന്നത്. ഇതേ കാര്യമാണോ മത്തായി 24-ൽ നടന്നത് എന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. ഇനി നാം മത്തായി 24-ലേക്ക് പോവുകയാണ്. നമുക്ക് ആ വാക്യങ്ങളിലേക്ക് പോകാം. മത്തായിയുടെ സുവിശേഷം 24-ാമത്തെ അധ്യായം, 24-ാമത്തെ അധ്യായത്തിന്റെ 29 മുതലുള്ള നമ്മുടെ കീ വേർഡ്സിലേക്ക് പോവുകയാണ്. അവിടെ പറയുകയാണ്, ലോകാരംഭം മുതൽ ഇതുവരെയും ഉണ്ടായിട്ടില്ലാത്തതും ഇനിമേൽ ഉണ്ടാകാത്തതുമായ വലിയൊരു ഗ്രേറ്റ് ട്രിബുലേഷൻ ഉണ്ടാകും. അടുത്തതായി ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ നടക്കുന്നത് എന്താണെന്ന് അവിടെ പറഞ്ഞിരിക്കുകയാണ്. സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ പ്രകാശം കെടുക്കാതിരിക്കുകയും ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിലേക്ക് വീഴുകയും ചെയ്യും, ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകും. ഇതേ ലക്ഷണമാണ് ഡേ ഓഫ് the ലോർഡിന് വേണ്ടി അപ്പോസ്തല പ്രവൃത്തിയിൽ പത്രോസ് ആദ്യത്തെ പ്രസംഗത്തിൽ പ്രസംഗിച്ചത്, പത്രോസിൻ ലേഖനത്തിൽ പറഞ്ഞത്, സെക്കൻഡ് തെസ്സലോനിക്കയിൽ പറഞ്ഞിരിക്കുന്നത്, ഇവിടെയെല്ലാം പറഞ്ഞിരിക്കുന്ന ഡേ ഓഫ് the ലോർഡാണ് മത്തായി 24-ൽ പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണ്? അവിടെ പറഞ്ഞിരിക്കുകയാണ്, സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ രക്തവർണ്ണമായി തീരുകയും ആകാശത്തിന്റെ ശക്തികൾ ഇളകി പോവുകയും ചെയ്യും. സൂര്യൻ ഇരുണ്ടു പോവുകയും ചന്ദ്രൻ രക്തവർണ്ണമാകുകയും നക്ഷത്രങ്ങൾ ഇളകി പോവുകയും ചെയ്യുന്ന സംഭവങ്ങൾ പഴയ നിയമത്തിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഡേ ഓഫ് the Lord എന്നത് വരാൻ പോകുന്ന ഒരു സംഭവമാണ് എന്നും ആ ഡേ ഓഫ് the ലോർഡിൽ ഇത് സംഭവിക്കുമെന്നും ആ ഡേ ഓഫ് the ലോർഡിൽ കർത്താവ് വരുമെന്നും ആ ഡേ ഓഫ് the ലോർഡിൽ സഭ എടുക്കപ്പെടും എന്നും പറഞ്ഞ സംഭവം വരാൻ പോകുന്നത് തന്നെയാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത് അത് ഡേ ഓഫ് the ലോർഡാണ് എന്ന് മത്തായി 24-ന്റെ 29-ാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞു, ഡേ ഓഫ് the ലോർഡിൽ മനുഷ്യപുത്രന്റെ അപ്പിയറൻസ് ഉണ്ടാവും. അടുത്ത വാക്യം എന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് നിന്ന് വിളങ്ങും. ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, and then the sign of Son of Man will appear in the sky. അതായത് ഡേ ഓഫ് the Lord തുടങ്ങുമ്പോൾ കർത്താവ് അപ്പിയർ ആവുകയാണ്, കർത്താവിന്റെ അപ്പിയറൻസ് നടക്കുകയാണ്. ഞാൻ മൂന്നാമത് പറഞ്ഞു, എന്താണ് കർത്താവിന്റെ അപ്പിയറൻസിൽ നടക്കുന്നത്? സഭ അവനോടുകൂടെ സമാഗമിക്കുന്നു. അടുത്തതായിട്ട് അതിവിടെ പറയുന്നുണ്ടോ? നമുക്ക് അടുത്ത വാക്യം വായിക്കാം. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്തും, Son of Man will appear in the sky. അന്ന് എന്താണ് സംഭവിക്കുന്നത്? ഭൂമിയിലെ സകല ഗോത്രങ്ങളും, ശ്രദ്ധിക്കുക, യഹൂദന്മാരല്ല, യഹൂദന്മാർ ഭൂമിയിലെ സകല ഗോത്രങ്ങളല്ല, ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചും കൊണ്ട് മനുഷ്യപുത്രന്റെ വരവ്, മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടി വരുന്നത് കാണും. അതായത് ഇതൊരു ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ രഹസ്യമായി കുറെ ആൾക്കാരെ ന്യായം വിധിക്കാൻ വേണ്ടി വന്നതാണെന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചും കൊണ്ട് മനുഷ്യപുത്രന്റെ വരവാണ്. ഇതേ കാര്യമാണ് വെളിപാട് പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭൂമിയിലെ സഹസ്രാധിപന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരും എല്ലാം പ്രലപിച്ചുകൊണ്ട് അവന്റെ മഹാ കോപ ദിവസം വന്നത് കാണുന്നു. അപ്പോൾ ഡേ ഓഫ് the Lord കഴിയുന്നു, യേശു ക്രിസ്തു ആകാശത്തിൽ അപ്പിയറാവുന്നു, ഭൂമിയിലെ സകല ഗോത്രങ്ങളും അത് കാണുന്നു. അടുത്തതായിട്ട് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗ്യാതറിങ് അവിടെ നടക്കുന്നുണ്ടോ? തെസ്സലോനിക്യ ലേഖനത്തിലും പറഞ്ഞിരിക്കുന്ന, പത്രോസ് പറഞ്ഞിരിക്കുന്ന ഗ്യാതറിങ്, വിശുദ്ധന്മാരുടെ ഗ്യാതറിങ് അവിടെ നടക്കുന്നുണ്ടോ? അടുത്ത വാക്യം പറയാണ്, അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടി അയക്കും, അവൻ തന്റെ വൃതന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെ നാലു ദിക്കിൽ നിന്നും ഗ്യാദർ ചെയ്യും. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഗ്യാദർ ടുഗദർ എന്നാണ്. ഇതേ ഗ്യാദർ ടുഗദർ ആണ് 1 തെസ്സലോനിക്കരിൽ പറഞ്ഞിരിക്കുന്ന ഗ്യാദർ ടുഗദർ. ഇതിനി എവിടെ നിന്നാണ് ആ ഗ്യാദർ ചെയ്യുന്നത്? ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ നിന്നല്ല, ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നും ഗ്യാദർ ചെയ്യുന്ന എങ്ങോട്ടാണ്? ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയാണ്, gather together to sky, from the earth to the sky. അപ്പോൾ ഇത്ര മൂന്ന് വ്യക്തമായ ലക്ഷണങ്ങളും ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഈ വാക്യങ്ങൾ യേശുക്രിസ്തുവിന്റെ വരവിനെ പറ്റിയുള്ള വാക്യങ്ങൾ മത്തായി 24 നല്ല എടുത്തത്. ബാക്കിയുള്ള എല്ലാ കർത്താവിന്റെ വരവിനെ പറ്റിയുള്ള റെഫറൻസുകളിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാന മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ഒന്ന്, ഡേ ഓഫ് the Lord, അതിന്റെ മുമ്പായിട്ടുള്ള സൂര്യൻ ഇരുണ്ടു പോവുക, ചന്ദ്രൻ രക്തവർണ്ണമായി തീരുക, അതിനുശേഷമുള്ള യേശുക്രിസ്തുവിന്റെ എല്ലാവരും കാണുന്ന അപ്പിയറൻസ്, ഭൂമിയിലെ സകല ഗോത്രങ്ങളും കാണുന്ന അപ്പിയറൻസ്, അതോടുകൂടി തന്നെ ഭൂമിയുടെ നാല് ദിക്കിൽ നിന്നുള്ള ദൈവസഭയുടെ ദൈവമക്കളുടെ ഗ്യാതറിംഗ് ടുഗദർ. അത് ഭൂമിയിൽ എവിടെയെങ്കിലും മൂലയ്ക്ക് കൂട്ടിച്ചേർക്കുകയല്ല, സ്കൈയിലേക്ക്, ആകാശത്തിലേക്ക്, സ്വർഗത്തിലേക്കുള്ള കൂട്ടിച്ചേർക്കൽ മത്തായി 24 അവസാനത്തിൽ പറയുകയാണ്. അപ്പോൾ മത്തായി 24 പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നടന്നുവോ നടന്നില്ലയോ എന്നുള്ളതാണ് നമ്മുടെ ചർച്ചയുടെ വിഷയം. ഈ കാര്യങ്ങൾ നടന്നു എങ്കിൽ ഇതെല്ലാം നടന്നു. അതായത് യേശുക്രിസ്തു എല്ലാവരും കാണുന്നത് പോലെ അപ്പിയറായി, ഡേ ഓഫ് the Lord കഴിഞ്ഞു, ദൈവസഭ കർത്താവിനെ എതിരേൽക്കാൻ സ്കൈയിലേക്ക് എടുക്കപ്പെട്ടു, അത് ഭൂമിയിലുള്ളവരെല്ലാവരും കാണുകയും ചെയ്തു. ഇത് കഴിഞ്ഞു എന്നുള്ളതാണ് സംഭവം, സംശയം. അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഇനി ഈ ചർച്ചയിൽ സജിത് ബ്രദർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങൾ ലോക്കലൈസ്ഡ് ആയിട്ട് ഒരു സ്ഥലത്ത് നടന്നതാണ്. അതായത് അതുകൊണ്ട് യഹൂദയിലുള്ളവർ മലമുകളിലേക്ക് ഓടിപ്പോകട്ടെ, മുറിയിലുള്ളവർ അതെടുക്കാനായിട്ട് കടന്നു പോകരുത്, ശബത്തിൽ സംഭവിക്കരുത്, ശബത്തിൽ സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിപ്പിൻ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഇത് യഹൂദയിൽ മാത്രം നടന്നൊരു സംഭവമാണെന്നാണ് സജിത് ബ്രദർ അതിൽ പറഞ്ഞത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ നമ്മളത് ചെക്ക് ചെയ്തതാണ്. ശരിയാണ്, യഹൂദയിലുള്ളവർ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. കാരണം യഹൂദയിൽ ഉള്ളവർ ഓടിപ്പോകട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം എന്താണ്? ഇത് യഹൂദയിൽ മാത്രം നടന്ന സംഭവമാണോ? ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത് കൺക്ലൂഷൻ ചെയ്തിട്ട് കർത്താവ് പറയുന്ന ഒരു വാക്യമുണ്ട്. അത് ലൂക്കോസിന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യത്തിലാണ് ആ വാക്യം പറഞ്ഞിരിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 21-ാമത്തെ അധ്യായം, 21-ാമത്തെ അധ്യായത്തിന്റെ 35-ാമത്തെ വാക്യം. നമ്മൾ 21-ാമത്തെ അധ്യായം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കാര്യങ്ങളാണ് പറയുന്നത്. മനുഷ്യപുത്രന്റെ ആകാശമേഘങ്ങളിലെ വരവ്, അതിനു മുമ്പ് സൂര്യനും ഈ ചന്ദ്രനും ഇരുണ്ടു പോകുന്ന ഡേ ഓഫ് the Lord, മനുഷ്യപുത്രൻ തന്റെ സ്കൈയിലേക്ക്, ആകാശത്തിലേക്ക് ജാതികളെ, തന്റെ വൃതന്മാരെ കൂട്ടിച്ചേർക്കുന്നു, സകല ജാതികളും അത് കാണുന്നു. ഇത് ലോക്കലൈസ്ഡ് ആയിട്ട് യഹൂദയിൽ മാത്രം നടന്ന സംഭവമാണോ? അത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ യേശു ക്രിസ്തു തന്റെ തിരുവായി മൊഴിഞ്ഞു പറയുകയാണ്, മത്തായി ലൂക്കോസിന്റെ സുവിശേഷം 21:35, അത് സർവഭൂതലത്തിലും വസിക്കുന്ന എല്ലാവർക്കും വരും. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ആ പറഞ്ഞിരിക്കുന്ന പീഡനവും ബാക്കി കാര്യങ്ങളും സർവഭൂതലത്തിലും വസിക്കുന്ന എല്ലാവർക്കും. ഇംഗ്ലീഷിൽ ഞാൻ for it will come upon those who dwell on the all the face of the earth. അന്നേരം സർവഭൂമിയിലും വസിക്കുന്ന എല്ലാവർക്കും വരുന്നതാണ്. ഇത് ഞാൻ ചോദ്യമായിട്ട് അവിടെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഗ്രീക്കിൽ അത് ഒരു പ്രത്യേക ലോക്കലൈസ്ഡ് ആയിട്ടുള്ള സംഭവമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഗ്രീക്ക് പരിശോധിച്ചു, ഞാനതിന് ശേഷം പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇത് ഹോൾ എർത്തിലും വരുന്നൊരു സംഭവമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും സംഭവങ്ങൾ നടന്നു കഴിഞ്ഞോ നടക്കാനുള്ളതാണോ എന്ന് കേൾവിക്കാരാണ് തീരുമാനിക്കുന്നത്. ഇത്രയും സംഭവങ്ങൾ AD 70 നടന്നു കഴിഞ്ഞു. സർവഭൂതലത്തിലും വരുന്ന ഒരു മഹാപീഡനവും സർവഭൂമിയും കാണുന്നത് പോലെ, ഭൂമിയിലെ സകല ഗോത്രങ്ങളും കാണുന്നത് പോലെ യേശു ക്രിസ്തുവിന്റെ മേഘത്തിലെ പ്രത്യക്ഷതയും, അതേപോലെ തന്നെ ഡേ ഓഫ് the Lord എന്ന പഴയ നിയമ പ്രവാചകന്മാർ മുഖാന്തരം തുടർച്ചയായി പറയുകയും അപ്പോസ്തല പ്രവൃത്തിയിൽ പത്രോസ് പറയുകയും പത്രോസിന്റെ ലേഖനത്തിൽ പത്രോസ് പറയുകയും ചെയ്ത ഡേ ഓഫ് the Lord, സഭയെ ചേർക്കാനായിട്ടുള്ള കർത്താവിന്റെ ഡേ ഓഫ് the Lord കഴിഞ്ഞുവോ, അതേപോലെ തന്നെ കർത്താവ് എല്ലാവരെയും കാണുന്ന പോലെ മേഘത്തിൽ വന്നുവോ, കർത്താവിന്റെ എലക്റ്റായിട്ടുള്ള ദൈവസഭ കർത്താവിനോട് ഗ്യാദർ ചെയ്തു കർത്താവിന്റെ ഡേയിൽ. ഇത്രയും കാര്യങ്ങൾ AD 70 നടന്നതാണോ അതോ ഇനി നടക്കാൻ പോകുന്നതാണോ എന്ന് കേൾവിക്കാർ പരിശോധിക്കേണ്ടതാണ്. ഇനി അടുത്തതായി AD 70 നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഇത്രയും കാര്യങ്ങൾ നടന്നോ എന്ന് നമുക്കറിയാവുന്നതാണ്. യേശുക്രിസ്തു AD 70 ലോകം മുഴുവൻ സകല ഗോത്രങ്ങൾ കാണുന്ന പോലെ വന്നില്ല. അതുപോലെ തന്നെ ദൈവസഭ കർത്താവിനെ ഗ്യാദർ ചെയ്യപ്പെടാനായിട്ട് ആകാശത്തിലേക്ക് എടുക്കപ്പെട്ടില്ല. ഇതൊന്നും എടുക്കപ്പെട്ടില്ല, നമുക്കറിയാം. പക്ഷെ എന്തൊക്കെയാണ് നടന്നത്, ആ കാര്യങ്ങൾ നമ്മൾ ചരിത്രത്തിൽ നിന്ന് പരിശോധിക്കേണ്ടതാണ്. വേറെ ഒരു കാര്യം കൂടി ഈ വിഷയത്തിൽ പറഞ്ഞിട്ട് ഞാൻ നിർത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത് ലോകാവസാനത്തെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അവിടെ മത്തായിയുടെ സുവിശേഷത്തിൽ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് യേശുക്രിസ്തു പറഞ്ഞു, അന്ന് ലോകാവസാനം ഉണ്ടാകും. അവരുടെ ചോദ്യം ലോകാവസാനത്തിന്റെ ലക്ഷണമാണ്. അതിൽ സജിത് ബ്രദർ പറഞ്ഞപ്പോൾ പറഞ്ഞത് ലോകാവസാനം എന്നുള്ള വാക്കിന്റെ അർത്ഥം ഏയോൺ എന്നുള്ളതാണ്, എന്ന് വെച്ചാൽ യുഗത്തിന്റെ അവസാനം എന്നുള്ളതാണ്. അപ്പോൾ യേശുക്രിസ്തു അവിടെ പറഞ്ഞിരിക്കുന്ന ലോകാവസാനം എന്ന പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? അതൊരു യുഗത്തിന്റെ അവസാനമാണോ? അതായത് ന്യായപ്രമാണ യുഗത്തിന്റെ അവസാനത്തെ പറ്റിയാണോ യേശുക്രിസ്തു ലോകാവസാനം എന്നവിടെ പറഞ്ഞത്? അതുകൂടി ആഡ് ചെയ്തിട്ട് ഞാനിത് നിങ്ങളുടെ ചർച്ച ചിന്തയ്ക്ക് വേണ്ടി വിടുകയാണ്. യേശുക്രിസ്തു തന്നെ ലോകാവസാനത്തിനെ പറ്റി പറഞ്ഞ വേറൊരു വാക്ക് എടുത്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ലോകാവസാനം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവും.
മത്തായിയുടെ സുവിശേഷം അതിന്റെ അവസാനത്തെ അധ്യായത്തിന്റെ 19-ാമത്തെയും 20-ാമത്തെയും വാക്യം, 28-ാമത്തെ അധ്യായത്തിന്റെ 19, 20 വാക്യങ്ങൾ. യേശുക്രിസ്തു ലോകാവസാനം എന്ന് പറയുമ്പോൾ എന്താണ് യേശുക്രിസ്തു ഉദ്ദേശിക്കുന്നത്? കർത്താവിന്റെ വാക്കിൽ നിന്ന് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാവേണ്ടത്, വേറെ ആരെങ്കിലും പറഞ്ഞ വാക്കിൽ നിന്നല്ല. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഗ്രേറ്റ് കമ്മീഷൻ, യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിൽ സഭ എടുക്കപ്പെടുന്ന നാൾ വരെ സഭ പാലിക്കേണ്ട ഗ്രേറ്റ് കമ്മീഷൻ പറയുകയാണ്, ഭൂമിയിലുള്ള എല്ലാവരെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. എന്നിട്ട് അതിന്റെ തുടർച്ചയായിട്ട് പറയാണ്, and lo I am with you always even to the end of the age എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോടുകൂടെ ഈ കാര്യം ചെയ്യുന്ന അവസാന കാലത്തോളം ഞാൻ നിങ്ങളോടുകൂടെയാണ്. അതായത് അവിടെ പറയുകയാണ്, ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ഇത് നമ്മൾ യുഗാവസാന ന്യായപ്രമാണ യുഗം എന്നത് ഇവിടെ യേശുക്രിസ്തുവിന്റെ വാക്കിൽ ചേർത്താൽ എങ്ങനെയിരിക്കും? യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ന്യായപ്രമാണ യുഗം കഴിയുന്നവരെയാണോ ശിഷ്യന്മാരാക്കിയത്, സ്നാനപ്പെടുത്തിയത്, സുവിശേഷം പറഞ്ഞതല്ല, കർത്താവിന്റെ വരവ് വരെയാണ്. അപ്പോൾ കർത്താവ് ലോകാവസാനം എന്ന് പറയുന്നത് കർത്താവിന്റെ വരവ് വരെയുള്ള യുഗമാണ് എന്നിവിടെ വളരെ വ്യക്തമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരു Review എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു ചർച്ചയ്ക്കായിട്ട് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കൺക്ലൂഷൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. AD 70 ഇത്രയും കാര്യങ്ങൾ സംഭവിച്ച് കഴിഞ്ഞു എങ്കിൽ അത് ശരിയാവാം. അത് AD 70 ഇത്രയും കാര്യങ്ങൾ ഒന്നുകിൽ സംഭവിച്ചു, ഇല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങളും ഇനി സംഭവിക്കാനുള്ളതാണ്. അതിനെപ്പറ്റി കാഴ്ചക്കാരുടെ ഒരു വിശകലനത്തിന് വേണ്ടി കാര്യങ്ങൾ വിട്ടുകൊണ്ട് ഞാൻ ഈ വിശകലനം എൻ്റെ ഒരു Review ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.